പെന്തെക്കോസ്തു നാളിൽ മുൻമഴ പെയ്യിച്ച പരമപിതാവേ പിന്മഴ നൽകാ, പിന്മഴ നൽകേണം, മാലിന്യം മാറേണം, നെഞ്ചിനമുണർന്നു വേല ചെയ്യുവാൻ. മുട്ടോളമല്ല ആരയോളം പോര വലിയൊരു ജീവ നദി വിടപ്പാൻ. നീന്തിയിട്ടല്ലാതെ കാടപ്പാൻ വയ്യാത്ത നീരുറവയെന്നു തുറക്കുനാഥ. പെന്തെക്കോസ്തു നാളിൽ മുൻമഴ പെയ്ച്ച പരമപിതാവേ പിന്മഴ നൽകാ. സൈന്യത്താലെയല്ല ശക്തിയാലെയല്ല ദൈവത്തിൻ്റെ ആത്മാ ശക്തിയാലത്രേ. ആർത്തുപാടി സ്തുതിക്കാം, ഹല്ലേലൂയ പാടാം, ആണിക്കല്ലു കയറ്റാം, ദൈവസഭ പണിയാം. പെന്തെക്കോസ്തു നാളിൽ മുൻമഴ പെയ്ച്ച പരമപിതാവേ പിന്മഴ നൽകാ. ചലിക്കും എല്ലാ പ്രാണികളുമിന്ന് ചലനമുണ്ടാക്കി ജീവൻ പ്രാപിപ്പാൻ ചൈതന്യം നൽകേണം, നവജീവൻ വേണം, നിത്യതയിലെത്തി ആശ്വസിച്ചിടാൻ. സ്തോത്രം. വിശുദ്ധ വേദഭാഗം സദൃശ്യവാക്യങ്ങൾ 15:4. നാവിന്റെ ശാന്തത ജീവവൃക്ഷം. ഹല്ലേലൂയ. ദൈവിക സിരാശാസ്ത്രജ്ഞന്റെ കണ്ടുപിടുത്തം എന്ന വിഷയത്തെക്കുറിച്ച് ദൈവവചനത്തിലൂടെ അല്പമായി ധ്യാനിക്കാം. തലച്ചോറിലെ സംസാര കേന്ദ്രം മറ്റെല്ലാ ഞരമ്പുകളുടെയും പൂർണ്ണമായ നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുകയാണെന്ന് ഒരു പ്രശസ്ത മസ്തിഷ്ക ശസ്ത്രക്രിയാ വിദഗ്ധൻ അടുത്ത കാലത്ത് കണ്ടുപിടിച്ചു. ഈ സത്യം ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപേ വിശുദ്ധ തിരുവെഴുത്തിൽ സത്യവേദ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദൈവിക സിരാശാസ്ത്ര പഠിതാവായ യാക്കോബ് അപ്പോസ്തലൻ പറയുന്നത് അങ്ങനെ തന്നെ. നാവും ഒരു ചെറിയ അവയവം എങ്കിലും വളരെ പമ്പ് പറയുന്നു. കുറഞ്ഞ ഒരു തീ വലിയ കാട് കത്തിക്കുന്നു. നാവും ഒരു തീ തന്നെ. അത് നമ്മുടെ അംഗങ്ങളുടെ കൂട്ടത്തിൽ അനീതി ലോകമായി ദേഹത്തെ മുഴുവൻ മലിനമാക്കി ജീവചക്രത്തിന് തീ കൊളുത്തുകയും നരകത്താൽ അതിന് തീ പിടിക്കുകയും ചെയ്യും. യാക്കോബ് 3:5-6.
യാക്കോബിന്റെ ആശ്ചര്യകരമായ ഈ കണ്ടുപിടുത്തം ദൈവത്തിൽ നിന്നുള്ള അമാനുഷികമായ വെളിപ്പാടല്ലാതെ മറ്റൊന്നല്ല. ഓരോ മനുഷ്യ ശരീരത്തിലും 100 മില്യൺ നാഡീവ്യൂഹങ്ങൾ അഥവാ ഞരമ്പുകൾ ഉണ്ടെന്നും ഓരോ ഞരമ്പിലും 5000 മില്യൺ വിവരങ്ങൾ അടങ്ങിയിരിക്കുന്നു എന്നും കണക്കാക്കപ്പെട്ടിരിക്കുന്നു. നമ്മുടെ ശരീരത്തിലെ 1000 മില്യൺ ഞരമ്പുകളുടെയും പൂർണ്ണ നിയന്ത്രണം നാവിനാണ് എന്ന കണ്ടുപിടുത്തം നമ്മിൽ ചിലരെയെങ്കിലും ഞെട്ടിപ്പിക്കുമെങ്കിലും അത് വാസ്തവം തന്നെയാണ്. അത് എങ്ങനെയെന്ന് വിശദീകരിക്കാം. ഞാൻ വളരെ ബലഹീനനാണ് എന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ കിടക്കുവാൻ ഒരുങ്ങിക്കൊള്ളുക എന്ന് തലച്ചോറ് എല്ലാ ഞരമ്പുകൾക്കും നിർദ്ദേശം നൽകും. പെട്ടെന്ന് തന്നെ വിശ്രമിക്കുവാനുള്ള ഒരു പ്രവണത നിങ്ങളുടെ മുഴു ശരീരത്തിലും ഉണ്ടാകുകയും നിങ്ങൾ കിടക്കയിലേക്ക് പോകുകയും ചെയ്യും. ഒരു ജോലിയും ചെയ്യുവാനുള്ള ഉന്മേഷം നിങ്ങൾക്ക് തോന്നുന്നില്ല. അതുപോലെ മിസ്റ്റർ എ വളരെ മോശമായ വ്യക്തിയാണ് എന്ന് നിങ്ങൾ പറയുമ്പോൾ നിങ്ങളുടെ സകല നാഡീ വ്യൂഹവും അത് സത്യമാണെന്ന് അംഗീകരിക്കുകയും അതിനോട് യോജിക്കുകയും ചെയ്യുന്നു. അതിനുശേഷം ആരെങ്കിലും നിങ്ങളോട് മറ്റൊരു വ്യക്തിയെക്കുറിച്ച് വളരെ നല്ല ഒരു മനുഷ്യനാണെന്ന് പറഞ്ഞാൽ ഉടൻ നിങ്ങളുടെ നാഡീവ്യൂഹങ്ങളെല്ലാം ക്ഷോഭിച്ച് സ്തബ്ധനായി തീരും. നേരെ മറിച്ച് ആ വ്യക്തി വളരെ മോശക്കാരനാണെന്ന് ആരെങ്കിലും പറയുന്നത് കേട്ടാൽ നിങ്ങൾക്ക് വളരെ വലിയ സന്തോഷമുണ്ടാകും. നീ പറഞ്ഞതാണ് ശരി, ഞാനും അതിനോട് യോജിക്കുന്നു എന്ന് നിങ്ങളുടെ തലച്ചോർ അനുകൂലിക്കുന്നു. നിങ്ങളുടെ നാവ് പറയുന്നത് അങ്ങനെ തന്നെ നാഡീവ്യൂഹങ്ങളെല്ലാം അനുസരിക്കുന്നു എന്നത് ഒരുപക്ഷെ നിങ്ങൾക്കും അറിയില്ലായിരിക്കാം. അതുകൊണ്ടാണ് ആ വ്യക്തിയുടെ 1000 സൽഗുണങ്ങൾ മറ്റുള്ളവർക്ക് കാണുവാൻ കഴിയുമ്പോൾ നിങ്ങൾക്ക് അയാളിലെ ഒരു നന്മ പോലും കാണുവാൻ കഴിയാത്തത്. ലോകത്തിലെ ഏറ്റവും വലിയ അപകടം നാവിൻ്റെ അറ്റത്തിരിക്കുന്നു എന്ന് പറയപ്പെടുന്നു. അതുകൊണ്ട് പ്രിയ ദൈവ പൈതലേ, നിന്റെ നാവ് എങ്ങനെ ഉപയോഗിക്കണം എന്നതിൽ ജാഗ്രതയുള്ളവർ ആയിരിക്കുക. ഹല്ലേലൂയ. നാം നമ്മുടെ വാക്കുകൾ മുഖാന്തരം മറ്റുള്ളവരെ മുറിപ്പെടുത്തുന്നവരാകാതെ തളർന്നിരിക്കുന്ന ഹൃദയങ്ങളെ താങ്ങുവാൻ തക്കവണ്ണം ശിഷ്യന്മാരുടെ വാക്കുകളാൽ താങ്ങേണ്ടതിന് ശിഷ്യന്മാരുടെ നാവുകൾ തന്നിരിക്കുന്നു. സ്നേഹത്തിന്റെ ആത്മാവിനാൽ സ്നേഹത്തോടെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയും സ്നേഹത്തിന്റെ ആത്മാവിനാൽ ഹല്ലേലൂയ തെറ്റിപ്പോയ വ്യക്തിയെ അമ്മേ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് അടുപ്പിക്കുകയും ചെയ്യുക. അതാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്.
ഹല്ലേലൂയ. ജീവനും മരണവും നാവിന്റെ അധികാരത്തിൽ ഇരിക്കുന്നു. ആയതിനാൽ നാളുകളിൽ ദൈവത്തിന് ഹിതകരമായ രീതിയിൽ സംസാരിപ്പാനുള്ള ദൈവകൃപ പരിശുദ്ധാത്മാവേ ഞങ്ങളുടെ മേൽ തരയണമേ എന്ന് നമുക്കൊരുമിച്ച് യേശു കർത്താവിനോട് പ്രാർത്ഥിക്കാം. സ്നേഹവാനായ നല്ല ദൈവമേ കർത്താവേ, ഒരിക്കൽ കൂടി അങ്ങയുടെ സന്നിധിയിലേക്ക് അടിയങ്ങൾ കടന്നു വരുന്ന കർത്താവ്, അങ്ങ് ചെയ്ത സകല നന്മകൾക്ക് നന്ദി പറയുന്നപ്പാ. കഴിഞ്ഞ രാത്രികാലം ഞങ്ങളെപ്പോലെ ഉറങ്ങാൻ കിടന്ന എത്രയോ പേർ ഈ പകൽക്കാലം കാണുവാൻ കഴിയാതിരിക്കുമ്പോൾ ഞങ്ങൾക്ക് വീണ്ടും ഒരു പ്രഭാതം കൂടെ കാണുവാൻ ഒരവസരം കൂടെ തന്ന കൃപയ്ക്കായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു നാഥാ. ഞങ്ങളുടെ നാവിനെ ഹല്ലേലൂയ ദൈവത്തിന്റെ ഇഷ്ടത്തിന് വേണ്ടി ഏൽപ്പിക്കുവാൻ, പിശാചിന്റെ പ്രവൃത്തികൾക്കൊന്നും ഞങ്ങളുടെ നാവിനെ വിട്ടുകൊടുക്കാതെ വണ്ണം നാവിന്റെ ശാന്തത ജീവവൃക്ഷം ഹല്ലേലൂയ ഞങ്ങളുടെ വാക്കുകൾ കാരണം ഞങ്ങളുടെ ജീവവൃക്ഷം ഹല്ലേലൂയ ജീവവൃക്ഷത്തിന്റെ ഫലം ഞങ്ങൾക്ക് നഷ്ടമാകാതിരിക്കുവാൻ തക്കവണ്ണം ഞങ്ങളുടെ നാവിനെ ക്രമീകരിപ്പാനുള്ള ദൈവകൃപ അങ്ങ് പകരണമേ. ഹല്ലേലൂയ. ദൈവഹിതം ചെയ്തുകൊണ്ട് ദൈവ ഇഷ്ടപ്രകാരം മുന്നോട്ട് പോകാൻ തക്കവണ്ണം ഞങ്ങളെല്ലാം അങ്ങ് സഹായിക്കണം. ഉപ്പിനാൽ രുചിയുള്ള വാക്കുകൾ മാത്രം പറയുന്നവരായി തീരുവാൻ അങ്ങ് സഹായിക്കണമേ. ഹല്ലേലൂയ. ആമേൻ. കർത്താവേ, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും ദൈവം അനുഗ്രഹിക്കണമേ. വിവിധ വിഷയങ്ങളാൽ ഭാരത്തോടെ നിരാശയോടെ ആയിരിക്കുന്ന എല്ലാ മക്കൾക്കും ശാന്തതയും സമാധാനവും സ്വസ്ഥതയും പകരണപ്പ. യേശുവിന്റെ സമാധാനം സകല ഹൃദയങ്ങളിൽ നിറയുവാൻ അങ്ങ് സഹായിക്കണമേ. കർത്താവേ, രോഗാവസ്ഥയിലായി ഭാരത്തോടിരിക്കുന്ന മക്കൾക്ക് സൗഖ്യവും വിടുതൽ ആശ്വാസം നൽകണപ്പ. പിശാചിനാൽ ബന്ധിക്കപ്പെട്ട പലവിധ പാപപ്രവൃത്തികളിൽ അകപ്പെട്ടിരിക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്കും യേശുവിന്റെ ഹല്ലേലൂയ അടിപ്പിണരുകളാലുള്ള വിടുതൽ ആശ്വാസവും സൗഖ്യവും പ്രാപിപ്പാൻ അങ്ങ് സഹായിക്കണമേ. പിശാചിന്റെ പ്രവൃത്തികൾ അഴിപ്പാനത്രേ ദൈവപുത്രൻ പ്രത്യക്ഷനായി എന്നുള്ള ദൈവത്തിന്റെ വചനം പോലെ ഹല്ലേലൂയ കർത്താവെ, സകല പിശാചിന്റെ ബന്ധനങ്ങളും അഴിച്ച് ദൈവത്തിന്റെ ഇഷ്ടം ചെയ്ത് മുന്നോട്ട് പോകാൻ തക്കവണ്ണം ഞങ്ങളെല്ലാം അങ്ങ് സഹായിക്കണപ്പാ. സാമ്പത്തിക ബുദ്ധിയുടെ ഞെരുക്കത്തിലായിരിക്കുന്നവർക്ക് അതൊക്കെ തീർക്കാനുള്ള വഴികൾ തുറക്കണമേ. കുടുംബ സമാധാനമില്ലാത്തവർക്ക് കുടുംബ സമാധാനം നൽകണപ്പാ. ജീവനുള്ള ദൈവം ഏതെന്ന് തിരിച്ചറിയാൻ കഴിയാതെ വണ്ണ ഭാരത്തോടെ ദൈവത്തെ അന്വേഷിച്ച് നടക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് യേശു കർത്താവ് വഴിയും സത്യവും ജീവനും, ഞാൻ മുഖാന്തരമല്ലാതെ ആർക്ക് സ്വർഗരാജ്യത്തിൽ എത്തുവാൻ കഴിയുകയില്ല എന്നരുളി ചെയ്ത ആ യേശുവിൻ്റെ സ്നേഹം തിരിച്ചറിയുവാനും യേശു കർത്താവിനെ രക്ഷകനും നാഥനും ദൈവവുമായി ഹൃദയത്തെ സ്വീകരിച്ചുകൊണ്ട് യേശുവിൻ്റെ മക്കളായി ജീവിപ്പാൻ അങ്ങ് സഹായിക്കണമേ. കർത്താവെ, ദൈവത്തെ ആരാധിപ്പാൻ കഴിയാതെ വണ്ണം ഹല്ലേലൂയ പിശാച് പല വ്യക്തികളിലൂടെയും ഇടപെട്ടിട്ട് സ്വാതന്ത്ര്യമില്ലാതെ ഭാരത്തോടെ ആയിരിക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്കും കർത്താവ്, ജീവനുള്ള ദൈവത്തെ ആത്മാവിൽ സത്യത്തിലും ആരാധിക്കുന്ന സത്യനമസ്കാരികളായി തീരുവാൻ തക്കവണ്ണം ദൈവത്തെ ആരാധിപ്പാനായി എൻ്റെ ജനത്തെ വിട്ടേക്ക എന്ന് ഇസ്രായേൽ മക്കളോട് ദൈവം അരുളി ചെയ്തതുപോലെ, ഹല്ലേലൂയ, ആ ഫറവോനോട് അരുളി ചെയ്തതുപോലെ കർത്താവേ, ദൈവത്തിന്റെ ജനത്തെ വിട്ടയപ്പാൻ തക്കവണ്ണം അങ്ങ് മനസ്സലിയണപ്പാ. പിശാചിന്റെ പിടിയിൽ നിന്ന് വിടുവിച്ച് ദൈവത്തിങ്കലേക്ക് തിരിഞ്ഞു വരുവാൻ, മനംതിരിയുവാൻ, മാനസാന്തരപ്പെടുവാൻ അങ്ങ് സഹായിക്കണം നാഥ. പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന സകല മക്കൾ നിത്യജീവനിൽ കണ്ട് സന്തോഷിപ്പാൻ അങ്ങ് സഹായിക്കണം. മദ്യത്തിന് മയക്കുമരുന്നിന് അടിമപ്പെട്ട് പാപപ്രവൃത്തികളിലായി, ഹല്ലേലൂയ, ആമേൻ, കുടുംബത്തിനൊരു സ്വസ്ഥതയും നൽകാതെ വണ്ണം പിശാച് പോരാടുന്ന അവസ്ഥകളിൽ നിന്നൊക്കെ വിടുവിക്കണം അപ്പ. പിശാചിന്റെ ബന്ധനങ്ങളെ അഴിച്ച് ദൈവത്തിന്റെ പ്രവൃത്തികൾ കുടുംബജീവിതങ്ങളെ വെളിപ്പെട്ടു വരുവാൻ അങ്ങ് സഹായിക്കണം അപ്പ. ശാന്തതയും സമാധാന സ്വസ്ഥത നൽകണം. മറ്റിതര വിഷയങ്ങൾക്ക് പ്രാർത്ഥന ആവശ്യപ്പെട്ടിരിക്കുന്ന എല്ലാവരുടെയും പ്രാർത്ഥനാ വിഷയങ്ങൾ സ്തോത്രത്തോടുകൂടെ അപ്പന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. കർത്താവേ, അങ്ങ് ശ്രദ്ധ വെച്ച് കേട്ട് തക്ക സമയം മറുപടി നൽകി മാനിക്കണമേ, അനുഗ്രഹിക്കണമേ, സകലരെയും നിത്യജീവൻ ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കും, മാനിക്ക് കൃപയ്ക്കുള്ളിൽ മറച്ചുകൊള്ളണം. യേശു കർത്താവിന്റെ നാമത്തിൽ ചോദിക്കുമ്പോൾ കൃപയോടെ കേൾക്കണം നല്ല പിതാവേ, ആമേൻ. യേശു കർത്താവിന്റെ സമാധാനം സകല ഹൃദയങ്ങളിലും നിറയുമാറാകട്ടെ. ആമേൻ. നാവിന്റെ ശാന്തത ജീവവൃക്ഷമായി സകലരുടെ മേലും ആയിത്തീരട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you.